Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് സെയിൽ പോസ്റ്റ് വീഡിയോസ് ഒക്കെ വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സെയിലായി കഴിഞ്ഞാൽ നമ്പറും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്യുന്നതായിരിക്കും. സീരിയൽ നമ്പർ 1 കരുനാഗപ്പള്ളിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ചെനയുള്ളൊരു പശുവാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ പ്രസവമാണ്. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 58,000 രൂപയാണ്. 58,000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പ്രസവത്തിന് ശേഷം രണ്ടു നേരം കൂടി 16 ലിറ്റർ പാല് കിട്ടിയിരുന്ന പശുവാണ്. അപ്പോൾ ഇതിന് ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ പശുവിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. 58,000 രൂപയാണ് ചോദിക്കുന്നത്. റേറ്റും കാര്യങ്ങളും നെഗോഷ്യബിൾ ആണ്. എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 1 എന്ന് പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ 2 എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ജർമ്മൻ ഷിപ്പേർഡും റോഡ് വീലറും ക്രോസ് ആയിട്ടുള്ള മെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഗാർഡിങ്ങിനൊക്കെ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ബ്രീഡായിരിക്കും ജർമ്മൻ ഷിപ്പേർഡും റോഡ് വീലറും ക്രോസ് ആയിട്ടുള്ള പപ്പീസ് എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ മെയിൽ പപ്പിയാണ് 2,000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. എറണാകുളം ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഗാർഡിങ്ങിനൊക്കെ പറ്റിയ നല്ല അടിപൊളി cross breed പപ്പീസിനെ കാര്യങ്ങളൊക്കെ റേറ്റ് കുറവിനൊക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരു മെയിൽ പപ്പിയാണ് കൊടുക്കാനുള്ളത്. സീരിയൽ നമ്പർ 3 തിരുവനന്തപുരം ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഡോബർമാൻ്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 4,000 രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കെയർ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡോബർമാൻ പപ്പീസുകൾ വെറും 4,000 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് ചെന്ന് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം ഡോഗിനെ എടുക്കാൻ ശ്രമിക്കുക.
സീരിയൽ നമ്പർ 4 തിരുവനന്തപുരം തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്തൊരു ബ്രീഡറാണ് നമുക്ക് പഗ്ഗിന്റെ ഫീമെയിൽ പപ്പി, 2 മാസം പ്രായമുള്ളത് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി ഒരു പഗ്ഗിന്റെ ഫീമെയിൽ പപ്പിയാണ്, 2 മാസം പ്രായമുള്ളൂ. 6000 രൂപയാണ് ഈ ഫീമെയിൽ പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ പഗ്ഗിന്റെ ഫീമെയിൽ പപ്പിനൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 4 കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ 5 കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നമുക്ക് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ലാബിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. പേരൻസിന്റെ വീഡിയോ നമ്മിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബ്ലാക്ക് കളർ പപ്പിയുണ്ട്, അതുപോലെ ഓഫ് വൈറ്റ് കളർ പപ്പിയുണ്ട്. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. മെയിൽ പപ്പിക്ക് 6000 രൂപയും ഫീമെയിൽ പപ്പീസിന് 5000 രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. കോഴിക്കോടാണ് ലൊക്കേഷൻ. അതേപോലെ തന്നെ നമുക്ക് ഗാർഡിങ്ങിനൊക്കെ എടുക്കാൻ പറ്റിയ ബുള്ളിക്കുട്ടിയുടെ cross puppys സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. 2 ഫീമെയിൽ പപ്പീസ് ഉണ്ട്. 2500 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നത്. ബുള്ളിക്കുട്ടിയുടെ cross puppys. അപ്പോൾ നല്ല ഹെവി ബോൺ സൈസുള്ള നല്ല ഹെവി പപ്പികളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഗാർഡിങ്ങിനൊക്കെ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി പപ്പിയായിരിക്കും ബുള്ളിക്കുട്ടിയുടെ cross breed പപ്പി എന്ന് പറയുന്നത്. 2500 രൂപ ഫീമെയിൽ പപ്പീസാണ്. സെയിം ബ്രീഡറാണ്, കോഴിക്കോട് തന്നെ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 6 മലപ്പുറം ജില്ലയിൽ മുണ്ടക്കലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് മൂന്നാം പ്രസവത്തിലൊരു തള്ളയാടും അതിൻ്റെ 3 മാസം പ്രായമായ 2 മുട്ടൻകുട്ടികളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് മൂന്നെണ്ണം കൂടി 26,000 രൂപയാണ് വില വന്നിരിക്കുന്നത്. നല്ല തീറ്റയും കൂടിയുള്ള നല്ല വലിപ്പമുള്ള മുട്ടൻകുട്ടികളും 3 മാസം പ്രായമുള്ളത്, അതേപോലെ നല്ല വലിയൊരു ആടും കൂടിയാണ് സെയിലിനായിട്ട് വന്നുള്ളത്. 26,000 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. മലപ്പുറം ജില്ലയിൽ മുണ്ടക്കലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്ത് നമുക്ക് അവിടെ തന്നെ മലപ്പുറം ജില്ലയിൽ മുണ്ടക്കലിൽ തന്നെ സെയിം ബ്രീഡറാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നതാണ്. നല്ല അടിപൊളി ഒരു വലിയൊരു beetal ക്രോസ് മുട്ടനാടാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഏകദേശം 30 കിലോ മാംസം മാത്രം ലഭിക്കുന്ന വിധത്തിലുള്ള നല്ല അടിപൊളി ഒരു മുട്ടൻ. അപ്പോൾ ക്രോസിങ്ങിനും അതുപോലെ നിർത്താൻ പറ്റിയ നല്ല അടിപൊളി beetal ക്രോസ് മുട്ടനാണ് വന്നിരിക്കുന്നത്. 22,000 രൂപയാണ്, 22,000 രൂപയാണ് ഇതിന്റെ വിലയായിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
Serial number 7 Malappuram ജില്ലയിൽ മഞ്ചേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. cross breed ഒരു മുട്ടൻകുട്ടിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള നല്ല അടിപൊളി ഒരു മുട്ടൻകുട്ടി. 7500 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. 7500 രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ സൗകര്യം കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ നല്ല മുട്ടൻകുട്ടീനെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 7 എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയാണ് പ്രോപ്പർ ലൊക്കേഷൻ. സീരിയൽ നമ്പർ 8 തൃശ്ശൂർ ജില്ലയിൽ തളിക്കുളാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. രണ്ട് ആട്ടിൻകുട്ടികളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും. 2.5 മാസം പ്രായമായതാണ്. അപ്പോൾ ഈ രണ്ടെണ്ണം കൂടി 7000 രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ സൗകര്യം അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നല്ല അടിപൊളി രണ്ട് ആട്ടിൻകുട്ടികളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. രണ്ടും കൂടി 7000 രൂപ. തൃശ്ശൂരാണ് ലൊക്കേഷൻ. അടുത്തത് അവിടെ തന്നെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നതാണ് ഒരു പ്രസവം കഴിഞ്ഞിട്ടുള്ളൊരു തള്ളയാടാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഏകദേശം ബോഡി വെയിറ്റ് 27 to 28 kilo ഒക്കെ ബോഡി വെയിറ്റ് വരുന്നതാണ്. ഈ ആടിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 9000 രൂപയാണ് ഈ തള്ളയാടിൻ്റെ വില വരുന്നുള്ളൂ. തൃശ്ശൂർ ജില്ലയിൽ തളിക്കുളം തന്നെയാണ് സെയിം ബ്രീഡറാണ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 9 Ernakulam എന്ന ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി ക്വാളിറ്റി ഹസ്കിയുടെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പേരൻസിന്റെ ഫോട്ടോസും വീഡിയോ നമ്മൾ ഫോട്ടോസും നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്ലൂ ഐ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. 23,000 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നത്. അപ്പൊ നല്ല അടിപൊളി ഹസ്കീന്റെ പപ്പീസുകൾ 23,000 രൂപ. ബ്ലൂ ഐസ് ആണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് വന്നിരിക്കുന്നത്, അവൈലബിൾ ആണ് പപ്പീസുകളെല്ലാതും. അപ്പോൾ ഈ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 9 കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുള്ള പെറ്റ്സ് ആയാലും മറ്റ് ആട് പശു അങ്ങനത്തെ ഐറ്റംസ് ആയാലും കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ മാക്സിമം അതിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോസ് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്കും മറ്റു Whatsapp ഗ്രൂപ്പുകളിലേക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.